ദേവികെ, ഇതിലിപ്പോ നിന്റെ തീരുമാനം പോലെ ബാക്കിയെന്തും. അച്ഛന് പകരം നീ MLA ആയാൽ.
ഞാൻ MLA ആവാനോ? എനിക്കൊന്നും പറ്റില്ല ചേച്ചി. രാഷ്ട്രീയത്തിന്റെ ABCD പോലും എനിക്കറിയില്ല. അമ്മേ പ്ലീസ് അച്ഛനോടൊന്ന് പറ, എനിക്ക് വയ്യ. അമ്മയ്ക്ക് പറ്റാത്ത ഒരിക്കലും എനിക്കും ആവില്ല.
മോളെ, ഞാൻ മത്സരത്തിൽ നിന്ന് മാറിയതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. കുടുംബ വിഷയങ്ങൾ പോലെ തന്നെ ആരോഗ്യ പ്രശ്നവും ഒരു ഘടകമാ. പ്രായമായി വരുന്നു. വോട്ട് ചോദിച്ച് വെയിലും കൊണ്ട് നടക്കാൻ വയ്യ. 5 വീട് കയറി ഇറങ്ങുമ്പോ തന്നെ ഞാൻ വീണുപോവും. മോൾ അങ്ങനെയല്ല, ചെറുപ്പോ പ്രായത്തിന്റെ ഊർജവും ഉണ്ട് അല്ലേ ഭാർഗവി?
പിന്നല്ലാതെ മോളുടെ സന്തോഷമുള്ള മുഖം കാണുമ്പോ തന്നെ ആളുകൾക്ക് ഉത്സാഹം തോന്നും, വോട്ട് തരും.
എന്താ ആന്റി പറയുന്നേ? എനിക്കതൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല. ഈശ്വര,
അതെ, നീ ഇങ്ങനെ ടെൻഷൻ ആവാനൊന്നുമില്ല. നന്ദനും നീയും തമ്മിലുള്ള സൗന്ദര്യപ്പിണക്കം ഇപ്പൊ തന്നെ മാറ്റിക്കോ. എന്നിട്ട് അച്ഛനെയും നന്ദനെയും കൂട്ടി ധൈര്യമായിട്ട് ഗോദയിലിറങ്ങ്. എലക്ഷൻ ക്യാമ്പയിനിങ്ങിന് ഞങ്ങളൊക്കെ കൂടെ ഉണ്ടാവും.
അതേ മോളെ, മോളുടെ പ്രസംഗം കേട്ട് മുന്നിലിരുന്ന് കൈയടിക്കാനും പ്രോത്സാഹിപ്പിക്കാനും ഞങ്ങളെല്ലാരും ഉണ്ട്.
പ്രസംഗിക്കാനോ? ഞാനോ? ആന്റി പ്ലീസ്, ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കാതെ. ദേ കൈയും കാലൊക്കെ ഇപ്പോഴും വിറയ്ക്കുക.
പ്രസംഗം എന്ന് കേൾക്കുമ്പോഴേ ആദ്യം കൈയും കാലൊക്കെ വിറയ്ക്കും. പിന്നെ പിന്നെ പ്രസംഗിക്കാതിരിക്കുമ്പോഴാണ് വിറയൽ വരുന്നത്. അയൽക്കൂട്ടത്തിൽ എന്നെ സെക്രട്ടറി ആക്കിയപ്പോ ആദ്യം എനിക്ക് വിറയലായിരുന്നു, പിന്നെ പിന്നെ എല്ലാം മാറി.
ദേവികയുടെ രീതികൾ വെച്ചാണെങ്കിൽ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു നേതാവാകാൻ പെട്ടെന്ന് സാധിക്കും. നീ സമ്മതിക്കണം. സിദ്ധു പാർട്ടിയിൽ വാക്കുകൊടുത്തതല്ലേ?
ഇപ്പൊ എന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനല്ല. നന്ദു എന്ത് പറയുന്നോ അതാ എന്റെ തീരുമാനം. അത്രേ ഞാനിപ്പോ പറയുന്നുള്ളൂ.
നിങ്ങൾ നോക്കിക്കോ, അവൾ മത്സരിക്കും, നന്ദ സമ്മതിക്കും.
എന്നാ ഞാൻ ഇറങ്ങട്ടെ ചേച്ചി, ആന്റി വരാൻ വൈകില്ലേ?
ഇല്ലടി, ഇന്ന് അയൽക്കൂട്ടത്തിന്റെ മീറ്റിംഗ് ഉള്ളതാ, ഇപ്പൊ വരും.
ആ ദേ ആന്റി.
ആഹാ, ശാരിക ഇവിടെ ഉണ്ടായിരുന്നോ? അതെന്തായാലും നന്നായി.
അമ്മ, എന്താ ഇവിടുത്തെ കാര്യങ്ങള്? ആന്റിയോട് സംസാരിച്ചോ? നന്ദൻ എന്തെങ്കിലും പറഞ്ഞോ?
നന്ദന്റെയും ദേവിയുടെയും പിണക്കത്തിന്റെ കാര്യം അറിയാനല്ലേ പോയത്? എന്നാ അതിപ്പോ ഒരു വിഷയമല്ല.
എന്താ ആന്റി?
വൈകാതെ നാട് മുഴുവൻ അറിയും കാര്യം എന്താന്ന്. എന്റെ മോളെ ദേവിക MLA ആവാൻ പോവാ.
ആ,
അമ്മ എന്തൊക്കെയാ ഈ പറയുന്നേ?
സിദ്ധാർത്ഥൻ സാറിന് പകരമായി രാമപുരം മണ്ഡലത്തിൽ മത്സരിക്കുന്നത് നമ്മുടെ ദേവികയാ.
ചേച്ചി തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്നെന്നോ?
അതെ, കേസിന്റെ വിഷയമായിട്ട് സിദ്ധാർത്ഥ സാറിന് മത്സരിക്കാൻ പറ്റില്ല. അപ്പൊ പിന്നെ പ്രഭക്കുഞ്ഞിനാ നറുക്ക് വീണത്. പ്രഭക്കുഞ്ഞ് നിൽക്കുന്നില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് ദേവിക മോള് മത്സരിക്കണമെന്ന് പാർട്ടി തീരുമാനിച്ചു.
അല്ല, ചേച്ചി സമ്മതിച്ചോ?
പാർട്ടി തീരുമാനിച്ചില്ലേ, പിന്നെന്തിനാ ചേച്ചിയുടെ സമ്മതം? ജയിച്ചു വരട്ടെ, കുടുംബത്തിലൊരു MLA ആയില്ലേ?
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.